അയിലൂർ പഞ്ചായത്തിൽ അംഗൻവാടി കലോത്സവം നടത്തി. അയിലൂർ പഞ്ചായത്തിന്റെയും I C D S Nenmara അഡീഷണലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് നിറക്കൂട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ കലോത്സവം നടത്തിയത്. പഞ്ചായത്ത് ഹാളിൽ നടത്തിയ കലോത്സവം പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസം പകരാനുള്ള ആ- ആദ്യത്തെ അടിത്തട്ട് എന്ന് പറയുന്നത് അംഗനവാടികൾ തന്നെയാണ്. ആ അംഗനവാടികളിൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസം മാത്രമല്ല, കുട്ടികളിലുള്ള കഴിവുകളെയും കൂടി കണ്ടെത്തി, ആ കഴിവുകൾക്ക് പ്രചോദനം നൽകിക്കൊണ്ട്, അതിന് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട്, ആ കഴിവുകളെ നാളെ ലോകം അറിയത്തക്ക രീതിയിൽ വാർത്തി വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പരിപാടികളെല്ലാം തന്നെ ഇന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം മുഖേന നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഈ സാമ്പത്തിക വർഷത്തിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രദേശത്തുള്ള മുഴുവൻ അംഗനവാടികളിലും അംഗനവാടി കലോത്സവം എന്നുള്ള രീതിയിലാണ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. പലതരത്തിലുള്ള കുട്ടികളുടെയും പലതരത്തിലുള്ള കഴിവുകളും ഇന്ന് നമ്മളെല്ലാവർക്കും വേണ്ടിയിട്ടാണ് കുട്ടികൾ കാണിച്ചു തരാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ളത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജിന ചാന്ദ് മുഹമ്മദ് അധ്യക്ഷയായി. എം ആർ രജനി, മഞ്ജുള സുദേവൻ, പുഷ്പാകരൻ, വത്സല ശിവദാസൻ, ദേവൻ എന്നിവർ പ്രസംഗിച്ചു.